ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ തകർത്തിരിക്കും, തകർത്തിരിക്കും. ഇത് ഞാനാ വരുന്ന മുഹമ്മദ് ഹാഷിം. അപ്പൊ ഗായ്സ്, ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ ഇപ്പൊ അടുത്ത നോമ്പ് തുറക്കാൻ സമയമായി. അപ്പൊ ഞമ്മക്ക് ഇതാ ഇവിടെ അറബി കൊണ്ട് തന്നാണ് മൂന്ന് ജ്യൂസും. പിന്നെ ദാ എനിക്ക് തോന്നി ഞാൻ തിന്നോളാം, പൊന്നുമൊന്നും മുനിപ്പിൻ തിന്നണ്ട. അപ്പം ഐസ് കടിയുണ്ട്. പിന്നെ ദാ വത്തക്ക നമ്മൾ മുറിച്ചിട്ട് കോലൊക്കെ കുത്തി. പിന്നെ നമുക്ക് ബ്രെഡ്, പിന്നെ കാരക്ക, പിന്നെ വത്തക്ക ജ്യൂസ്, പിന്നെ തരി.
ഏയോ.
അപ്പം വാങ്ങി കൊടുക്കൂ. ആവുണ്ട്, ടൈം ആവണുള്ളൂ. അല്ലേ, ഇതേത് ജീവി അത്?
തിന്നണ്ട, എടുക്കട്ടെ, എടുക്കട്ടെ, പ്ലീസ് പ്ലീസ്.
വാങ്ങ കൊടുത്തില്ല, അപ്പം കൊടുക്കൂ.
അഞ്ചിന് അഞ്ചിന്.
പറ്റില്ല.
എടാ, 5 മിനിറ്റ് നോക്കടാ.
എനിക്ക് പറ്റില്ല.
ഒരു 5 മിനിറ്റ് കൂടി. അത് പോയി ഉറങ്ങാൻ പറഞ്ഞിട്ട് ഓൻ കേൾക്കണില്ല.
എടാ, 5 മിനിറ്റടാ.
എനിക്ക്
ആടപ്പ വരും, ഇപ്പൊ തുറക്കൂ.
എന്തെങ്കിലും പ്ലീസ്.
എടാ, ബാഗ് ഇപ്പൊ കൊടുക്കൂ. ആ.
നോക്ക് നോക്ക്, അതേ കാരക്കന്ന്.
എന്ത് കാശ്?
അത് കറക്റ്റ്. ഔ.
اللهم لك صمت وعلى رزقك أفطرت.
ഔ. ഔ.
ആ മുഖത്തിന്റെ ഒരു തെളിച്ചോക്കി, മുഖത്തിന്റെ ഒരു തെളിച്ചോ.
ഔ. ഏ. ഔ.
നീ ഉറങ്ങി, അവന് ഫുഡ് കഴിക്കണ്ടേ? ചോറുന്നാ പലഹാരം തിന്നില്ലപ്പോ?
എല്ലാവരൊക്കെ തിന്നോളാം.
പലഹാരൊക്കെ പിന്നെ തിന്നാ.
തൈരുണ്ട്.
തൈര്.
എനിക്ക് ഇതാ ഇഷ്ടം.
തൈരാണോ?
സൈഡിൽ തൈര് കൊടുക്ക്.
ശരി.
പോണോ? പോ.
ആ, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, നിങ്ങളെ തൈര് ഇട്ട് കൊടുത്താ ഓൻ തിന്നോളൂ. ഓൻ തീരെ നേരല്ല.
ഈ സൈഡ്, ഈ സൈഡ് ചിക്കൻ സൈഡ്.
ഇന്നോൻ നല്ല ക്ഷീണിച്ചിന്, കാരണം പൊലച്ചക്ക്.
ഞാൻ അത്താഴത്തിന് എണീച്ചപ്പോ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡാണ് വെച്ചത് പൊന്നമ്മ. അതിനെക്കൊണ്ട് പൊന്നമ്മ തിന്നു. ഞാൻ ഒരു പച്ച വെള്ളം കുടിച്ചു. നേരെ പോയി വെള്ളം എടുത്ത്, പിന്നെ എനിക്ക് വെള്ളം വേണം പറഞ്ഞാണ്ട് കുടിച്ച് ഞാൻ കിടന്നു.
വേറൊരു അറബി കൊണ്ട് തന്ന എന്നാക്കി തിന്നു നീ.
വേറെ ഒന്നുമില്ല.
അത് ഞാൻ കൂടി തരണോ?
വേണ്ട.
അതെന്താ സംഭവം? ഇതൊരു സ്പെഷ്യൽ അറബിക് ഫുഡാണത്. എന്താണ്, ചിക്കനാണോ? ആണോ?
അത്ര വേണോ?
എന്താണ് അതിൻ്റെ അടിയിൽ? അത് ഇവിടെ ഉണ്ട്.
ആ പടം.
കൊണ്ടുവരണതാ. എന്തിനാ അതിനടുത്ത് കാണാൻ വേണ്ടി കൊണ്ടുവച്ചപ്പോ?
എന്നിട്ടോ?
ആര്?
ആഷിനെ ആരൊക്കെ അന്വേഷിക്കുന്നുണ്ട് വീഡിയോ ഇടായിട്ട്.
ആരെന്ന്?
എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്, ഈ നോമ്പ് നോൽക്കായിട്ടാണോ വീഡിയോ ഇടാത്തത് ചോദിക്കുക. എന്താ പറയാനുള്ളത്?
എനിക്ക് രാവിലെ തൊട്ട് മൂന്തി വരെ എനിക്ക് പായിച്ചിട്ട് നിൽക്കാം അതിനെ കൊണ്ട്.
നോമ്പ് നോൽക്കുന്ന അങ്ങനെ തന്നെയല്ലേ? ഏ?
ആ നിനക്ക് മിണ്ടാൻ കഴിയൂല, നീ ഞാൻ പറഞ്ഞ കുത്തിരുന്നാ മതിയില്ല.
ആ ഓന് പറയാനുള്ള ഈ പറഞ്ഞ എന്താ ശുക്കൂൻ്റെ നോമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞോളൂ.
സുക്കൂന്റെ നോമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം പറയേ വേണ്ട, നല്ല കോമഡി. എന്നിട്ട് രാവിലെ നമ്മൾ ഉറങ്ങുമ്പോൾ ഉണ്ടാവും നോമ്പ് അല്ല നോൽക്കാൻ അല്ല നോമ്പ് തുറന്നു നോൽക്കാൻ നേരം അവന് പൊളിച്ചക്ക് 4 മണിക്ക് ഇവിടെ എത്തും. പിന്നെ അത് വന്ന് തിന്നാൻ കൊടുത്ത അത് മൊത്തം തിന്ന് പള്ള അടച്ചാണ്ട് ഇവിടെ പോയി കെടുക്കൂ. പിന്നെ രാവിലെ വരെ ഒരു 10 മണിയോ 11 12 മണിയോ വരെ കെടുക്കൂത് സാധനം. ആ ഈ ഇത് കെടുക്കുന്ന കണ്ടാലോ ഇത് വെറും കെടുത്താണെന്ന് കെടുത്തേ ഉള്ളൂ. സുഖമണി എടാ കുയ് എടാ കെടുക്കുന്നുണ്ടോ? അപ്പം സുഖമണി ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം ആ ഞാൻ കണ്ടെത്തത് ഞാൻ ചോദിച്ചു കേൾക്കുകയാണെന്ന്. ഞാൻ വെള്ളമൊക്കെ വെച്ച കണ്ടിട്ടേക്കും ജ്യൂസാണ് ജ്യൂസ് ജ്യൂസ്. ഓക്കെ സുക്കുമണി, അതാ നീ ഇവിടെ വന്നിട്ട് നീ കിടന്നുറങ്ങാനായിട്ടാണോ വന്ന്? രാവിലെ ജോലിക്കും പോണ്ട കിടന്നുറങ്ങ കണ്ടില്ലേ കള്ള കുഞ്ഞിനൊക്കെ വെച്ചിട്ട്. എടാ നിന്നെ കാണുമ്പോ എനിക്ക് എന്നെ കൊതി തോന്നും.
മതി, ഈ ഓരോ ഡയലോഗ് കോപ്പി അടിക്കണ്ടടാ.
നിന്റെ കണ്ണാടി നീ ഒന്ന് പോയി കണ്ണാടി നോക്ക്, നിന്റെ മുഖസൗന്ദര്യം എന്തൊരു വൃത്തിയുണ്ട്. എന്താ പറഞ്ഞ നടക്കുന്നു? ആയ തുറന്നു നോക്കടായി, നല്ല കൂർത്ത പല്ലുണ്ട്, നല്ല ഐസ് ഉണ്ട്.
അത് കിടന്നോട്ടെടാ.
നോക്ക്
എടാ വെപ്പിക്കല്ലേ?
അല്ല നോക്ക് അതിന് കണ്ണ് കാണിച്ചത് അതൊന്നും
വേണ്ട ആശിമേ.
അപ്പൊ ഗൈസ്, ഇത് ശുക്കുമണിന്റെ ഓരോ സ്റ്റൈൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഓരോ സമയത്ത് ഓരോ സ്റ്റൈലാണ്. ഇപ്പൊ ദാ ഈ കുമ്പപ്പള്ളയും എടുത്ത് വെച്ച്
എടാ വേണ്ടടാ.
ഇപ്പൊ ദാ അങ്ങനെ കിടക്കാണ്. കെന്നെ മോനെ, കെന്നെ കെന്നെ.
കണ്ണിലൊന്നും കൈ കുത്തല്ല അതിന്റെ.
കണ്ണിലൊന്നുമില്ല.
എന്റെ പൊന്നേടെ.
കുറച്ച് കഴിഞ്ഞുണ്ടാവും അങ്ങനെ തിന്നെടുക്കുന്നത് നിങ്ങൾക്ക് കാണാം.
ഈ നിസ്കരിച്ചോ?
നമസ്കരിക്കാം.
ആരെ കാത്തിക്കുക?
ഇതാ കഴുത്ത് തൊട, കഴുത്ത് തൊട, മസാജ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു സാധനത്തിന് നിങ്ങൾക്ക് കിട്ടിയ ഉപകാരം ഉണ്ടാകില്ലല്ലോ, ഉണ്ടാവില്ല. പക്ഷെ ചിരിക്കണം ആഗ്രഹമുള്ളവര് ഇതിനെ വാങ്ങിച്ചോളൂ. ഓരോ സ്റ്റൈലും ഓരോ കോമഡി. ഭ്രാന്ത് പഴിച്ചിട്ട് പിടിച്ചാ നിങ്ങൾ ഞാനൊന്ന്
ആശി ഇന്ന് എന്നെ സഹായിച്ചിട്ടൊന്നുമില്ല. ആശി അവനെ ഞാൻ പഠിക്കാൻ ഏൽപ്പിച്ചായിരുന്നു. എന്ത് പഠിച്ചോ ചോദിച്ചാ പഠിച്ചോ? ഉണ്ടു. പഠിച്ചോ?
ഇല്ല.
തീരെ പഠിച്ചില്ല?
തുള്ളി പോലും പഠിച്ചില്ല. പക്ഷെ എന്നാലും ഫസ്റ്റ് ഓരോ ആൻസർ പഠിച്ചു. പക്ഷെ ചോദിച്ചപ്പം വേണ്ട പറഞ്ഞു. ഞാൻ പറ്റി പോയടാ.
എന്ത് പാടേ പറയുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാവില്ല.
ഫസ്റ്റ് തന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ചെമ്പിലൊക്കെ ആക്കി നമ്മൾ പാക്ക് ചെയ്ത് എല്ലാം ആക്കിയാണ്ട് നമ്മൾ കാറും എടുത്ത സ്ഥലം എന്നിട്ട് പറഞ്ഞ പോയിട്ട് അവിടുത്തെ മറ്റേ ആ കൃഷി സ്ഥലമൊക്കെ കണ്ടതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ആ ഈറ്റ കൃഷി സ്ഥലം എത്രണ്ണാ ഓല് ഞമ്മക്ക് പറിക്കാൻ വരെ തരുന്നുണ്ട്. പക്ഷെ വണ്ടി നല്ല മൊത്തം തിന്നു തീർത്താൻ. പിന്നെ ഞാൻ അപ്പ അതാക്കിയതല്ലേ, പിന്നെ നാളെ ഞാൻ നോമ്പൊലിക്കാ വിചാരിച്ചാണ്ട് ഞാൻ നിന്നതാ. അപ്പോഴാണ് മോനിപ്പോ വിളിക്കാണ്ടാവുന്നത്. മോനിപ്പോ രാവിലെ വന്നപ്പം പറയാണ്, ഈ പോത്തോലെ കിടക്കുന്ന രണ്ട് സാധനങ്ങളെ വിളിച്ചിട്ട് എനിക്ക് ചീത്തയേക്കാനോ പറഞ്ഞാണ്. പിന്നെ ആള് പോയതാണ് അല്ലേ പണിക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പോയ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഗൈസ് നോക്ക്, ഈ സാധനത്തിന്റെ കടുത്തം പിന്നെ അങ്ങനെ തന്നെ ആയിപ്പോയി. ഉണ്ടോ? എല്ലാം സ്റ്റേജ് സ്റ്റേജ് ആണല്ലോ ചുക്കുണി. ഈ പുമ്പപ്പല്ലി കാഞ്ഞൂല, കുമ്പപ്പല്ലി കുഞ്ഞു പച്ചു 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 കുച്ചു പച്ചു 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 ആ.
വേണ്ടടാ, കിടന്നോട്ടെ.
വേണ്ട.
ഇടങ്ങേറാക്കണ്ട.
നല്ലോണം കിടക്ക. അങ്ങനെ നിന്നിട്ട് നിനക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? നമ്മക്ക് നിങ്ങളെ നിന്റെ മൂടൊക്കെ കാണാനാ. അപ്പൊ ഗായ്സ്, നമ്മളെ വീഡിയോ മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് നല്ലോണം ചെയ്യണം. എന്നാലേ നമുക്ക് നല്ല ഉഷാറും വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ യൂട്യൂബിൽ ഇപ്പോഴും കുറച്ചായിട്ടുള്ളൂ. അതിനെ കൊണ്ടാണ് നിങ്ങളെ ഞാൻ പറഞ്ഞത്, കുറച്ചെങ്കിലും ഒന്ന് ഓരോ യൂട്യൂബ് ബട്ടൺ നമുക്ക് കിട്ടാനെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ഒന്ന് കിട്ടിയാൽ മതി.
ഒന്ന് മതിയില്ലേ?
രണ്ടാമത്തത്
ഞാൻ ഉണ്ടാക്കിയോളൂ വേണേ.
ഞാൻ ഉണ്ടാക്കിക്കോളാം വേണമെങ്കിൽ.
ഇത്രയും ദിവസം നോമ്പ് പറ്റിയില്ല, ആദ്യമായിട്ടാണല്ലോ മഗ്‌രിബാകുമ്പോ ഇങ്ങനെ കൊയങ്ങി കിടന്നോക്കാം.
ഇല്ലല്ലോ.
ആണ്.
എനിക്ക് പഴിച്ചിട്ട് നിൽക്കാൻ കഴിയില്ല. അത്രയും സമയം വരെ ഞാൻ നിന്നു. ഞാൻ എന്നിട്ട് ഉമ്മനെ പറഞ്ഞ നോമ്പ് മുറിക്കാനാ, നോമ്പ് മുറിക്കാൻ ഉമ്മ സമ്മതിച്ചില്ല.
ആ നോമ്പ് എങ്ങനെ മുറിക്കാൻ സമ്മതിക്കുക? എത്ര മണിയായാലും 5, 5:45 ആയാലും 6:30-ക്കുള്ള ബാങ്കിന് നോമ്പ് മുറിപ്പിക്കുക.
5:45 അല്ല, ഞാൻ 2 മണിക്ക് ചോദിച്ച് ഞാൻ മുറിക്കട്ടെ.
ആ, മുക്കാൽ മണിക്കൂർ.
അപ്പൊ 2 മണിയായാലേ, ഇനി കുറച്ച് മണിക്കൂറും കൂടി അല്ലേ ലുലു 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 എണീച്ച് നോക്കുന്നതാ. എന്റെ ഇവിടെ മസാജ് ചെയ്യാൻ നിനക്കാരാണ് അവകാശം തന്നത്? ഞൊഞ്ഞെ കണ്ടില്ലടാ.